എല്ലാം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട കണ്ണൂരിൽ ക്ഷേത്രോത്സവങ്ങളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ശക്തി പ്രകടനങ്ങൾ പതിവായി മാറിയിരിക്കുകയാണ്. ക്ഷേത്രങ്ങളിൽ വിപ്ലവ ഗാനങ്ങളും പതാകയുമെല്ലാം പതിവ് കാഴ്ചയായി മാറുന്നു. കല്ലിക്കണ്ടി കാവുകുന്നത്ത് മൊയിലോം ഭഗവതി ക്ഷേത്രോത്സവത്തിനിടെ ചെഗുവേരയുടെ പതാകയും വിപ്ലവ ഗാനവും. ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്രക്കിടയിലാണ് cpm പ്രവർത്തകരുടെ ഈ ആഘോഷം. പുഷ്പനെ അറിയാമോ എന്ന ഗാനമാണ് ഘോഷയാത്രയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നേരത്തെ ക്ഷേത്രോത്സവത്തിനിടെ കൊലക്കേസ് പ്രതികളുടെ ചിത്രങ്ങളുള്ള കൊടി വീശിയത് വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പറമ്പായി കുട്ടിച്ചാത്തൻ മഠം ഉത്സവത്തിന്റെ ഭാഗമായ കലശഘോഷയാത്രയിലാണ് മുഴപ്പിലങ്ങാട് സൂരജ് വധക്കേസ് പ്രതികളുടെ ചിത്രം പതിച്ച കൊടികൾ ഉപയോഗിച്ചത് വിവാദമായി മാറിയത്. മുഴപ്പിലങ്ങാട് സൂരജ് വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച 8 പേരുടെ ചിത്രങ്ങൾ പതിച്ച കൊടികളുമായാണ് അന്ന് ക്ഷേത്ര പരിസരത്ത് ആഘോഷം നടത്തിയത്. cpm ശക്തി കേന്ദ്രമായ പ്രദേശത്ത് നടന്ന കലശത്തിനിടെ AKGയുടെയും EMSന്റെയും പേര് പറഞ്ഞുള്ള മുദ്രാവാക്യം വിളിക്കും വിപ്ലവ ഗാനങ്ങൾക്കുമൊപ്പമായിരുന്നു കൊലക്കേസ് പ്രതികളുടെ ചിത്രങ്ങളും ഉയർത്തിക്കാട്ടിയത്. ഇതിന് പിന്നാലെയാണ് മൊയിലോം ഭഗവതി ക്ഷേത്രോത്സവത്തിനിടെ ചെഗുവേരയുടെ പതാകയും വിപ്ലവ ഗാനവും ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നിലവിലാരും പരാതിയൊന്നും നൽകിയിട്ടില്ല. രാജ്യത്തെ ഏറ്റവും കൂടുതൽ cpm പ്രവർത്തകർ താമസിക്കുന്ന ജില്ല ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമാണ്. നിരീശ്വരവാദ പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളായ cpm ഈ വിഷയത്തിൽ വിശ്വാസികൾക്കൊപ്പമാണ്. ക്ഷേത്രത്തിലെ RSS സ്വാധീനത്തിനെതിരായ ചെറുത്തുനിൽപ്പ് എന്ന രീതിയിലാണ് തുടങ്ങിയത്. ഇപ്പോഴത് ക്ഷേത്രോത്സവങ്ങൾ വരെ പാർട്ടിയുടെ ഭാഗമായി മാറിയിരിക്കുകയാണ്. പാർട്ടി കേഡർമാരിൽ ധാരാളം വിശ്വാസികളുണ്ടെന്നും ആ പാത പിന്തുടരുന്നതിൽ നിന്ന് അവരെ വിലക്കുന്നില്ലെന്നും cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan പറഞ്ഞിരുന്നു. പാർട്ടി അംഗങ്ങളിൽ പലരും ക്ഷേത്ര നടത്തിപ്പിൽ പങ്കാളിയായിരിക്കാം, എന്നാൽ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കുക എന്നത് പാർട്ടി അജണ്ടയല്ല എന്നുമാണ് ജയരാജൻ പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് കാവുകളും ക്ഷേത്രങ്ങളും നിയന്ത്രിച്ചത് RSSും സംഘപരിവാറുമായിരുന്നു. അവർ അതിന്റെ മറവിൽ വർഗീയതയും വിദ്വേഷവും പ്രചരിപ്പിച്ചു. തുടർന്നാണ് വർഗീയതയ്ക്കെതിരായ ചെറുത്തുനിൽപ്പ് എന്ന രീതിയിൽ ക്ഷേത്രങ്ങളിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കിയത് എന്നും MV Jayarajan പറഞ്ഞിരുന്നു. ജില്ലയിലെ പലയിടങ്ങളിലും ക്ഷേത്രങ്ങളും നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളാണ്. അതിന്റെ ഭാഗമായി cpm ആയാലും bjp ആയാലും congress ആയാലും ക്ഷേത്രത്തിലെ ഘോഷയാത്രകൾ വരെ രാഷ്ട്രീയമായ ശക്തി പ്രകടനങ്ങൾക്കുള്ള വേദികളാക്കുകയാണ്. ഇത് പലപ്പോഴും രാഷ്ട്രീയമായ സംഘർഷങ്ങൾക്കും വഴിവെക്കാറുണ്ട്. 5 വർഷം മുമ്പ് വരെ ക്ഷേത്രോത്സവങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികളും ചിഹ്നങ്ങളും പതിവായിരുന്നു. 2017 മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തോടെയാണ് സംഘർഷങ്ങൾ അവസാനിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ചില ക്ഷേത്രോത്സവത്തിനിടെ cpm bjp പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ക്ഷേത്രോത്സവങ്ങൾ ഓരോ പ്രദേശത്തിന്റെയും ആഘോഷമാണെന്ന് cpm പ്രവർത്തകർ പറയുന്നു. പാർട്ടിക്കുള്ളിൽ നിരവധി വിശ്വാസികളുണ്ടെന്നും മിക്ക ക്ഷേത്രങ്ങളും തെയ്യം കാവുകളാണെന്നും അവിടെ ഞങ്ങൾ കീഴാള ദേവതകളെ ആരാധിക്കുന്നുവെന്നുമാണ് അവർ പറയുന്നത്. ഞങ്ങളുടെ മുത്തപ്പൻ സാധാരണക്കാരനെ പ്രതിനിധീകരിക്കുന്നുവെന്നാണ് പ്രവർത്തകർ പറയുന്നത്. അതേസമയം cpm മതപരമായ പാരമ്പര്യങ്ങൾ തകർക്കുകയാണ് എന്നാണ് bjp പറയുന്നത്. ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്കുള്ളതാണ്. കണ്ണൂരിൽ cpm മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എന്നാണ് bjp ഉന്നയിക്കുന്ന ആരോപണം.